തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വന്നതോടെ നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്തിൽ നിർമ്മാണ പ്രവർത്തികൾ പുരോഗമിക്കുന്ന ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തെ ചൊല്ലി വിവാദം പുകയുകയാണ്. കോൺഗ്രസ് വാർഡിൽ സ്ഥിതി ചെയ്തിരുന്ന പ്രാഥമിക ആരോഗ്യ കേന്ദ്രം C P I വാർഡിലേക്ക് മാറ്റിയതാണ് വിവാദത്തിന് വഴിയൊരുക്കിയത്. ഇതോടെ ഇതോടുകൂടി രാഷ്ട്രീയ ആരോപണ പ്രത്യാരോപണങ്ങളുമായി പാർട്ടി പ്രവർത്തകരും രംഗത്ത് വന്നു.
നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന പ്രാഥമിക ആരോഗ്യ കേന്ദ്രമാണ് മൂന്നാം വാർഡിലെ ചാറൽമേട്ടിലേക്ക് മാറ്റിയത്. രണ്ട്, മൂന്ന്, നാല് വാർഡുകളിലെ ജനങ്ങൾ ആശ്രയിച്ചിരുന്ന കൈലാസപ്പാറ സബ് സെന്ററാണ് പഞ്ചായത്തിന്റെയും ആരോഗ്യവകുപ്പിന്റെയും സഹകരണത്തിൽ പുതുതായി നിർമ്മാണം പുരോഗമിക്കുന്നത്. നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് ഇരുപത്തിയേഴ് ലക്ഷം രൂപയും ആരോഗ്യവകുപ്പ് അമ്പത്തിനാല് ലക്ഷം രൂപയും മുടക്കി എൺപത്തൊന്ന് ലക്ഷം രൂപയ്ക്കാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. സി പി എം മണ്ഡലം കമ്മിറ്റി സെക്രട്ടറിയും ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ സുരേഷ് പള്ളിയാടിയുടെ വാർഡിലാണ് പുതിയ കെട്ടിടം വരുന്നത്. ഇതോടുകൂടിയാണ് രാഷ്ട്രീയ വിവാദത്തിന് തുടക്കമായതും. മൈനർ സിറ്റിയിൽ ആരംഭിക്കുന്ന ആശുപത്രിയുടെ സേവനം രണ്ട്, നാല് വാർഡുകളിലെ ജനങ്ങൾക്ക് ലഭിക്കില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് കോൺഗ്രസ് പ്രവർത്തകരടക്കം രംഗത്ത് വന്നിട്ടുള്ളത്.
അത് മഞ്ഞപ്പെട്ടിയിലെ പ്രധാനപ്പെട്ട ആളുകൾ അവിടെ നിന്ന് മാറാതിരിക്കുന്നതിന് വേണ്ടി ശ്രമിക്കേണ്ടതായിരുന്നു. മെമ്പർമാർ ഇടപെടാത്തത് കൊണ്ടാണല്ലോ ഈ മാറ്റം വന്നത്. അത് ഇടപെടേണ്ടതായിരുന്നു അവിടെ നിന്ന് മാറാതിരിക്കാൻ വേണ്ടി.
അതേസമയം പുതിയ ആശുപത്രിയെ സ്വാഗതം ചെയ്യുന്നുണ്ടെങ്കിലും മഞ്ഞപ്പെട്ടിയിൽ നിലവിൽ പ്രവർത്തിക്കുന്ന ആശുപത്രി അവിടെ തന്നെ നിലനിർത്തണമെന്ന ആവശ്യമാണ് ബി ജെ പി ഉയർത്തുന്നത്.
ആയിരക്കണക്കിന് ആളുകൾക്ക് കിട്ടേണ്ട സേവന പ്രവർത്തനങ്ങളാണ് ഇവിടെ ഇല്ലാതായി ഇരിക്കുന്നത്. അതുകൊണ്ട് ഈ സ്ഥാപനം അവിടെ നിലനിർത്തിക്കൊണ്ട് അതോടൊപ്പം തന്നെ ചാർലമെന്റിലും ഈ സ്ഥാപനം പുതിയ സ്ഥാപനം നില തുടങ്ങുന്നതോടൊപ്പം തന്നെ മഞ്ഞപ്പെട്ടിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന സ്ഥാപനം അവിടെ തന്നെ തുടർന്ന് പ്രവർത്തിക്കുന്നതിന് വേണ്ട നടപടി ഉണ്ടാവണം എന്നാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് ആവശ്യപ്പെടാനുള്ളത്.
എന്നാൽ ചാറൽമേട്ടിലെ ജനങ്ങൾക്ക് ഏറെ പ്രയോജനകരമാകും ആശുപത്രി എന്നാണ് എൽ ഡി എഫ് പ്രവർത്തകർ പറയുന്നത്.
നാട്ടിലെ ജനങ്ങൾക്ക് ഒട്ടനവധി പുരോഗതിയും ആശ്വാസവും ഏകുന്ന പദ്ധതിയാണ് ഈ ആശുപത്രി. സമയബന്ധിതമായി ഇത്രയും പണി പൂർത്തീകരിച്ചു. ഇതിപ്പോ ഏത് ഭരണസമിതി ഉദ്ഘാടനം ചെയ്താലും ഈ നാടിന് പ്രയോജനമാകും. സുരേഷ് മാത്യു പള്ളിയാടിയുടെ ഇച്ഛാശക്തിയുടെയും പ്രവർത്തനത്തിന്റെയും ഭാഗമായിട്ടാണ് ഇത് ഇത്രയും പെട്ടെന്ന് പണി പൂർത്തീകരിക്കാൻ കഴിഞ്ഞത്.
അതേസമയം യാതൊരുവിധ കൂടിയാലോചനകളുമില്ലാതെയാണ് ആശുപത്രി മാറ്റിയതെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. എന്താണെങ്കിലും ഇത്തവണത്തെ ഇലക്ഷനിൽ ഈ വിഷയം ചർച്ചയാകുമെന്നാണ് സൂചന. Kerala vision news, Idukki.